RSSുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ന് വിവാദം വരാൻ?
അല്ല, അത്
ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ വിവാദമായി പോകും. ആ വിവാദം ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെല്ല് ഭയമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
അടിയന്തരാവസ്ഥ വന്നു. അടിയന്തരാവസ്ഥ വന്നാൽ പിന്നെ ഫാസത്തിന്റെ അവസാനം വരുത്തുക എന്നുള്ളതാണല്ലോ പിന്നത്തെ മുദ്രാവാക്യം. അങ്ങനെ വരുമ്പോൾ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ യോജിക്കാവുന്നവരെല്ലാമായി യോജിച്ചില്ലേ കേരളത്തിലും ഇന്ത്യയിലും?
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ മതരാഷ്ട്രവാദം 1940 മുതലുണ്ട്.
ആ
മൗദൂദിയുടെ ടെക്സ്റ്റുകൾ പണ്ട് മുതലേ ഉണ്ട്. ഈ ടെക്സ്റ്റുകൾ അവിടെ ഇരിക്കുമ്പോഴും മതരാഷ്ട്രവാദം ഉള്ളപ്പോഴാണ് അവർ LDFനെ പിന്തുണച്ചിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട്. ഇവിടെ ഈ RSSന്റെ ഞങ്ങളെ പിന്തുണച്ചു. ഞങ്ങൾ അങ്ങനെ ഒരു രാഷ്ട്രീയ മുന്നണി ഒരിക്കലും ഞങ്ങൾ ഉണ്ടായിട്ടില്ല.
പിണറായി വിജയന്റെ പ്രസംഗം ഉണ്ടല്ലോ,
ആരാ പ്രസംഗം ഉണ്ടായാലും ഇതാ ഞാൻ പറഞ്ഞത്, ഒരു രാഷ്ട്രീയ ഐക്യ മുന്നണി ഇല്ല, ഒരു എഡിറ്റോറിയലും ഇല്ല, ഒരു കാര്യമില്ല.
ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഉണ്ട്, 96-ലുണ്ട്.
അവർ ഞങ്ങൾ മുന്നണിയാന്ന് പറഞ്ഞിട്ടാ.
മുന്നണിയാണെന്ന് പറഞ്ഞില്ല, ഞങ്ങളെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് എഡിറ്റോറിയൽ പറയുന്നുണ്ട്.
ആ പിന്നെന്താ അല്ല, അതൊക്കെ ആരൊക്കെ പിന്തുണച്ചിട്ടുണ്ടോ ഓരോ ഘട്ടത്തിലും? ഇപ്പം BJP RSS രൂപീകരിക്കുന്ന ഘട്ടം 1925-ലാണല്ലോ.
അല്ല, അത്
എല്ലാ ഘട്ടത്തിലും RSSനെ ഇവിടെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്നാൽ 1977, 57, 67 കഴിഞ്ഞ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
അല്ല,
RSS വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ.
അല്ല, RSSുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
1925-ലെ ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ന് വിവാദം വരാൻ?
അല്ല, അത് ഇപ്പോ
ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ വിവാദമായി പോകും. ആ വിവാദം ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെല്ല് ഭയമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്. അല്ല, ഒരു ഘട്ടത്തിൽ
ഞാൻ പറഞ്ഞു വരാം, വർഗീയ ശക്തികൾ ഇന്ത്യയുടെ പല മേഖലയിലും അതിശക്തമത്തായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു പ്രത്യാഘാതം ഗാന്ധിവധമാണ്. ഗാന്ധിവധത്തിന് ശേഷം RSS പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു.
അല്ല, ഗാന്ധിവധത്തിന് ശേഷമല്ലേ RSSനോട് ചേർന്നത്?
എന്നാൽ ഒറ്റപ്പെട്ടു.
അപ്പോ
പക്ഷെ കോൺഗ്രസ് തന്നെ പിന്നീട് അതിനെ അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോയി. തുടർന്ന് അടിയന്തരാവസ്ഥ വന്നു. അടിയന്തരാവസ്ഥ വന്നാൽ പിന്നെ അർദ്ധഫാസിസത്തിന്റെ രീതിയിലേക്ക് വന്നാൽ പിന്നെ വേറെ എന്തെങ്കിലും മാറ്റം നോക്കേണ്ടിയുണ്ടോ? ഫാസിസത്തിന്റെ അവസാനം വരുത്തുക എന്നുള്ളതാണല്ലോ പിന്നത്തെ മുദ്രാവാക്യം. അങ്ങനെ വരുമ്പോൾ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ യോജിക്കാവുന്നവരെല്ലാമായി യോജിച്ചില്ലേ കേരളത്തിലും ഇന്ത്യയിലും?
അല്ല, ഇപ്പൊ RSSനോട്
അങ്ങനെയല്ലേ കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയൊക്കെ അകത്തായത്?
അതൊരു നെസസിറ്റി ആയിരുന്നു. പക്ഷെ അത് മാത്രമല്ല, അല്ല അതിൽ അല്ല, അപ്പൊ അന്ന് CPM-ന് എതിരഭിപ്രായം ഉണ്ടായിരുന്നു.
ആ അപ്പോൾ അതാ കാര്യം, നെസസിറ്റിയാണ് പ്രശ്നം. ആ
പക്ഷെ ജയപ്രകാശ് നാരായണൻ ഞാൻ ഫാസിസ്റ്റാണ്, RSS fascist ആണെങ്കിൽ എന്ന് പ്രഖ്യാപിച്ചു.
അതെ അതെ,
സുന്ദരയ്ക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നു, പല കാര്യങ്ങളുണ്ട്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചേർന്നപ്പോൾ അടിയന്തരാവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഞങ്ങൾ നിലപാട്
വെറുതെ ഒരു ഇതുപോലത്തെ കാലാവസ്ഥയായിരുന്നു.
ഞങ്ങളെടുത്ത നിലപാട് അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ളതായിരുന്നു അന്ന്.
അല്ല, അന്ന് അടിയന്തരാവസ്ഥയെങ്കിലും ഉണ്ട്.
ഉണ്ട്.
പിന്നെ 96-ല് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചപ്പോൾ അടിയന്തരാവസ്ഥ ഇല്ലല്ലോ,
Jamaat E Islami ഞങ്ങൾ പിന്തുണക്കുന്നു. അവർ പ്രഖ്യാപിക്കും, അവർ പറയുന്ന കാര്യമല്ലേ നിങ്ങൾ പറയുന്നത്?
2006-ൽ ഇല്ലല്ലോ. അല്ല, പൊതുവെ പറയാണ്, അല്ല, അന്നൊരു അടിയന്തര സാഹചര്യം ഉണ്ടായില്ലല്ലോ.
പിന്നെ ഞങ്ങൾ പറയുന്നത് പിന്നെ പൊതുവെ നിങ്ങൾ അതായത് Jamaat E Islami പല സ്ഥലത്ത് വരുന്ന നിലപാട് ഒരു മണ്ഡലത്തിൽ ഞാൻ എന്നെ പിന്തുണക്കുന്നു പറയും, ഓരോ സ്ഥലത്ത് സണ്ണീനെ പിന്തുണക്കുന്നു പറയും, ഓരോ സ്ഥലത്ത് ഓരോ നിലപാട് സ്വീകരിച്ച് പോവുക. ആ നിലപാടിനോട് ഞങ്ങൾക്കെന്താ രാഷ്ട്രീയ നിലപാട്?
LDFനെ മാത്രമായി പിന്തുണച്ചിട്ടുണ്ട് 2006-ൽ.
പിന്നെന്താ എവിടെ? അങ്ങനെ ഞാൻ ഇതാ പറഞ്ഞത്, അവർ രാഷ്ട്രീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യയുടെ ഭാഗമായിട്ട് ഒരിക്കലും നിന്നില്ല.
അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയോട് പ്രശ്നമാണ്, PDP ആയിട്ട് പ്രശ്നം ഇല്ല താനും.
PDP ആയിട്ട് യാതൊരു പ്രശ്നമില്ല.
അതെന്താ അങ്ങനെ?
ഇല്ല ഇല്ല.
ഇപ്പൊ PDPയുടെ പേരിൽ എത്ര ഭീകരവാദ കേസ് ഉണ്ടായിരുന്നു?
PDP PDP എന്താ ഞങ്ങൾ ഈ ലോകത്തെ മുഴുവൻ ഇസ്ലാം രാഷ്ട്രമാക്കണമെന്ന് നടക്കുക ഇപ്പം PDP
അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക സേവാ സംഘം രൂപീകരിച്ച ആളാണ് അബ്ദുൽ നാസർ മദനി.
ആണ്. ആ രൂപീകരിച്ച ഘട്ടത്തിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ നിലപാട് മാറിയപ്പോൾ മാറ്റി, അത്രയേ ഉള്ളൂ.
ആ ഘട്ടത്തിൽ CPM-മാരെ പോലും കൊന്നിട്ടുണ്ട്.
ഉണ്ട്, ഞങ്ങൾക്ക് അതിനെപ്പറ്റി എല്ലാം നല്ല ധാരണയുണ്ട്. പക്ഷേ ഇപ്പോൾ PDP ആ നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് അവരും ഈ രാജ്യവും എല്ലാവർക്കും അറിയാം.
അല്ല, ജമാഅത്തെ ഇസ്ലാമി തന്നെ പറയുന്നില്ലേ അവർ മതരാഷ്ട്രവാദം സ്വീകരിക്കുന്നില്ലെന്ന്?
നിങ്ങൾക്ക് മാത്രം അറിയുന്നില്ല, സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ശരി, PDP പറഞ്ഞ ഓക്കെയാണ്, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞാൽ പറ്റില്ല എന്നാണോ?
അവരുടെ എല്ലാ നിലപാടും, അവരുടെ നിലപാട് മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്കണം. അല്ലാണ്ട് ഒരാൾ പ്രഖ്യാപിക്കുന്നതുകൊണ്ട് മാത്രമല്ല കാര്യം. രക്ഷപ്പെടാൻ വേണ്ടി ഭരണഘടനാപരമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ എല്ലാം ഒപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. അവർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് മുഴുവൻ മതരാഷ്ട്രം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന മാറ്റെങ്കിലും ചെയ്തു, PDP അതും ചെയ്തില്ലല്ലോ.
PDP ഇന്നത്തെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പീഡിതമായ ഒരു പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രസ്ഥാനത്തെ പറ്റി വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, നമ്മളെ പിന്തുണച്ചാൽ പീഡിതം, ഇല്ലെങ്കിൽ പ്രശ്നം.
അവർ ഞങ്ങളിപ്പോൾ അതല്ല, അതേ നല്ല കാര്യം വളരെ വ്യക്തമാണ്. നിങ്ങൾക്കത് മനസ്സിലാവായിട്ടൊന്നുമല്ല, മനസ്സിലായിട്ട് വെറുതെ PDP അതുപോലെ തന്നെ ഈ ജമാഅത്ത് ഇസ്ലാമും ഒന്നാണെന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അസംബന്ധമാണ് VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അസംബന്ധം നിങ്ങളും ആവർത്തിക്കുകയാണ്, അത്രയേ ഉള്ളൂ കാര്യം.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ്
ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയാം, ജമാഅത്ത് ഇസ്ലാമും സമം PDP എന്ന് പറയുന്ന ഇക്വേഷൻ തികച്ചും തെറ്റായ ഇക്വേഷനാണ്.
അപ്പൊ ഈ
PDP ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എത്രയോ കാലം മദനിയെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ട് ജയിലിലൊക്കെ അടിച്ച് അദ്ദേഹത്തെ അവശനായി, ശാരീരികമായിട്ട് ഏറ്റവും വലിയ പ്രശ്നമായി, കേരള അസംബ്ലി പോലും പ്രമേയം പാസാക്കേണ്ടി വന്ന അവസ്ഥ വന്ന് യോജിച്ചിട്ട് ഇങ്ങനെയെല്ലാമുള്ള ഒരു ചരിത്രം അതിനുണ്ട്.